Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് റോസ് ചെടി നടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ റോസ് ഇഷ്ടപ്പെടാത്ത മനുഷ്യരായിട്ട് തന്നെ ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. കാരണം നമ്മൾ ചെടി ഒന്നും നമ്മൾ വീട്ടിൽ നടും, നട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഉണ്ടാവണ പൂ മാത്രമേ അതുമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതൊക്കെ ആ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ പൂവുണ്ടാവാറില്ല, ആ ചെടി നഷ്ടപ്പെട്ടു പോവും. അത് കഴിഞ്ഞാലും പിന്നെ നമ്മൾ നഴ്സറി ചെല്ലുമ്പോൾ ചെടികൾ നിൽക്കണ കാണുമ്പോൾ, റോസ് ചെടി നിൽക്കണ കാണുമ്പോൾ നമ്മൾ വീണ്ടും വാങ്ങും. അങ്ങനെ പിന്നെ നടും, അതും നമ്മുടെ നഷ്ടപ്പെടും. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടാവും. ഞാനും അങ്ങനെ ഒരുപാടൊക്കെ ചെയ്തിട്ടുണ്ട് പണ്ടൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് അത് മനസ്സിലായി, സ്വയം ചെയ്ത് ശരിയാക്കിയെടുത്തതാണ് നമ്മൾ. അപ്പോൾ ഇപ്പം നമ്മളൊരു ചെടി നഴ്സറി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് കേടുവരാത്ത രീതിയിൽ നമുക്ക് നട്ട് പിന്നീടും ഒത്തിരി പൂക്കളുണ്ടാവാനുള്ള ഒരു സൂത്രങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം നടുന്ന രീതിയാണ് നമ്മളിന്ന് ചെയ്യാൻ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ റോസ് ചെടി നടാനായിട്ട് നമ്മൾ നല്ലൊരു പോട്ട് തിരഞ്ഞെടുക്കണം. അതായത് നല്ല ഒത്തിരി ഹോളുകളുള്ള, കണ്ട ഒത്തിരി ഹോളുകളുള്ള ഒരു പോട്ട് തന്നെയായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം നമ്മളിനിയും ഇത് നടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വഴിയെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ഈ ഹോളുകളൊക്കെ അടയാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലുകൾ ഇട്ട് കൊടുക്കണം. ഓട്ട് നുറുക്കോ അല്ലെങ്കിൽ കല്ലുകളോ എന്തൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ കല്ലുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിനകത്തേക്ക് ചെയ്യേണ്ടത് കുറച്ച് ഇലകളാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കണേ. അപ്പം അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടിക്ക് എടുത്ത് പൊക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി കനം ഉണ്ടാവില്ല. നടുവേനയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഭാരമായിരിക്കും ചട്ടികൾ പൊക്കിക്കൊണ്ട് നടക്കാനായിട്ട്. എനിക്കിവിടെ അനുഭവം ഉള്ളതാണ്. ഞാൻ പണ്ടൊക്കെ ചെയ്തേക്കുന്നത് ഒത്തിരി മണ്ണുകളൊക്കെ കയറ്റി, വളവും മണ്ണൊക്കെ അവിടെ കയറ്റിയിടും. അപ്പോൾ ഭയങ്കര ഭാരമായിരിക്കും എടുത്ത് പൊക്കാനായിട്ട്, തനിച്ചൊന്നും പൊക്കാൻ പറ്റില്ല. ഞാനിവിടെ എൻ്റെ മകനെ കൊണ്ടൊക്കെയാണ് പിടിപ്പിക്കുന്നത് സമയം കിട്ടുന്ന സമയത്തൊക്കെ. അപ്പോൾ നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നിത്യേന അടിച്ച് വരണ കരിയിലകളൊന്നും നമ്മൾ കളയണ്ട കേട്ടോ. അതൊക്കെ ഞാൻ ഒരു ബക്കറ്റിൽ വാരി എടുത്ത് വെക്കും. ആ കരിയിലാണ് കേട്ടോ അത്. അപ്പം നമ്മളിത് ചട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുക്കാൽ ഭാഗത്തോളം ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് പോട്ടി മിക്സ് നമ്മൾ പോട്ടി മിക്സ് സാധാരണ പോലെ തന്നെ നമ്മുടെ ആട്ടിൻകാഷ്ടോ ചാണകപ്പൊടിയോ പിന്നെ കുമ്മായൊക്കെ ഇട്ട് ഇളക്കി വെക്കണ മണ്ണ്, അതാണ് നമ്മുടെ പോട്ടി മിക്സ്. അതിപ്പോൾ നമ്മൾ ഒത്തിരി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് മിക്കവർക്കും തന്നെ അറിയാമല്ലോ. അപ്പോൾ ആ പോട്ടി മിക്സ് നമ്മൾ ഇതിൻ്റെ മേളിൽ കുറച്ചിട്ട് കൊടുക്കണം. നമുക്കിനി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എല്ലാ പോട്ടി മിക്സ് തന്നെ കേട്ടോ. നമ്മൾ ചാണകപ്പൊടിയും അല്ലെങ്കിൽ ആട്ടും കാഷ്ടോ പിന്നെ കുമ്മായൊക്കെ ചേർത്ത് നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചേക്കണ മണ്ണാണ് കേട്ടോ അത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണ മണ്ണാണ് കേട്ടോ അത്. ഞാൻ അങ്ങനെ മണ്ണ് ഉണ്ടാക്കി വെക്കും. കാരണം ചെടി നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് നടാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ നമുക്ക് കുമ്മായൊക്കെ ചേർത്ത് നടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മുമ്പേ ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ചെയ്ത് വെച്ച മണ്ണാണത്. അപ്പം നമ്മളത് കുറച്ച് ഇട്ട് കൊടുക്കാം.
നമ്മൾ ചട്ടി ഒരു മുക്കാ ഭാഗം കുറച്ചിട്ടുള്ളൂ കേട്ടോ, ഇല കഴിഞ്ഞ് കുറച്ച് ഭാഗം. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെച്ചു. ഇനി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇനി ചെടി നടുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്ന പ്ലാന്റ് നമ്മൾ ഈ കവർ കീറിയിട്ട് അങ്ങനെ വെക്കാൻ പാടില്ല. കവർ കീറിയിട്ട് കുറേ പണി ചെയ്യാനുണ്ട് കേട്ടോ. കവർ കീറാണ്. അപ്പം കവർ കളഞ്ഞു. അപ്പോൾ ഈ കവർ കളഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഈ കെട്ടിയേക്കണ ഇത് നമ്മൾ കളയണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേപ്പർ ഇരുന്ന് നമ്മുടെ ചെടീനെ ഇത് ബഡ് ചെയ്തപ്പോൾ ചുറ്റി വെച്ചേക്കണതാണ്. ഇതിരുന്ന് നമ്മുടെ മുറുകി ചെടികൾ വണ്ണം വെച്ച് വന്നു കഴിയുമ്പോൾ ചെടികൾക്ക് ആരോഗ്യക്കുറവ് വരും കേട്ടോ. അപ്പം നമ്മൾ ഈ ഈ ചുറ്റി വെച്ചേക്കണ ഇത് ആദ്യം നമ്മളെടുത്ത് കളയണം. പതുക്കെ ചെടിക്കൊരു അനക്കം പറ്റാണ്ട് നമ്മളെടുത്ത് കളയണം കേട്ടോ. അപ്പം നമ്മളിതേ പേപ്പർ പതുക്കെ ഇങ്ങനെ കട്ട്, ചെടി അനങ്ങാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. അല്ലെങ്കിൽ ചെടി വണ്ണം വെച്ച് വരുംതോറും ഇതിങ്ങനെ ഇത് ഞെങ്ങിപ്പോ, അതവിടെ ചിച്ചോടത്ത് തന്നെ ഇരിക്കണ ആകെ ചെടി ഞെങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കളഞ്ഞിട്ട് വേണം നടാനായിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മണ്ണ് കളയണം. ഈ മണ്ണേപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റായിരിക്കണം മണ്ണാണ് കണ്ട, അത് ആ ഷേപ്പിൽ തന്നെ സെറ്റായി ചുമന്ന പശയുള്ള സൈസ് മണ്ണാണ്. ഈ മണ്ണ് നമ്മൾ കളഞ്ഞിട്ട് വേണം വെക്കാനായിട്ട്. അപ്പം നമ്മളിത് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ വേരനങ്ങാതെ പോയിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് മണ്ണ് കളയാം. അപ്പം നമ്മളിത് വെള്ളത്തിലേക്ക് പതുക്കെ ഇറക്കി വെക്കാം കേട്ടോ. നമ്മൾ അനക്കണ്ട, അനക്കാണ്ട് വെച്ചാൽ മതി. അനക്കുമ്പോൾ വേരിന് ക്ഷതം പറ്റും. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് മണ്ണ് വേരുമേന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾക്ക് ഇനി ചെടിയുടെ അവസ്ഥ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ചെടിയുടെ വേര് ഒക്കെ പോയി, മണ്ണൊക്കെ പോയിട്ട് ഇതേ വേരിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കണ്ട. ആ മണ്ണിലിരുന്ന് അതിൻ്റെ സമയം കഴിഞ്ഞു. അപ്പം വേര് കറുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് സിയൂഡോമോണസ് കേട്ടോ. ഇത് സിയൂഡോമോണസ് ആണ്, സിയൂഡോമോണസ് ആണ്. ഇത് നമ്മൾ ഒരു ടീസ്പൂൺ നമ്മൾ വെള്ളത്തിൽ കലക്കണം.
ടീസ്പൂൺ നമ്മൾ വെള്ളത്തിൽ കലക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഈ വേര് നമ്മൾ കഴുകിയെടുത്തത് ഇതിനകത്തേക്ക് ഇറക്കി വെക്കണം കേട്ടോ. കാരണം അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി, വേരൊക്കെ കറുത്ത കളറായി തുടങ്ങി, പുതിയ വേരുകൾ വന്നിട്ടില്ല. അതിന് വേര് പുതിയ വേരുണ്ടാവാനുള്ള ഗ്യാപ്പ് അതിനകത്തുണ്ടായില്ല, ആ മണ്ണ് തിങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആ മണ്ണ് കഴുകി കളഞ്ഞ് സ്യൂഡോമോണസിൽ മുക്കി വെച്ച് കഴിഞ്ഞ് അതിനകത്ത് വന്നേക്കണ ആ കേട് വേടായിട്ടുള്ള കൊള്ളില്ലാത്ത വേരുകളൊക്കെ പോയിട്ട് നല്ല വേരുകൾ പൊട്ടാനായിട്ട് അതിൻ്റെ അണുക്കളൊക്കെ പോയിട്ട് നല്ല ഇതായിട്ട് നല്ല വേരുകൾ ഇനി വന്നോളൂ കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്ക് ഇത് നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസിൽ മുക്കി വെച്ച് പതിനഞ്ച് മിനിറ്റായി. അപ്പോൾ നമ്മളിത് നട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഈ കറുത്ത് നിൽക്കണ ഉണങ്ങി നിൽക്കണ കമ്പ് കണ്ട അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കീഴ്പോട്ടേക്ക് ഇറങ്ങും. അത് ഉണക്ക് കീഴ്പോട്ടേക്ക് ഇറങ്ങാതിരിക്കാൻ നമ്മളത് കട്ട് ചെയ്ത് കളയണേ. നമ്മൾ ഇനി ഇതിനകത്ത് നട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ചട്ടി നിറച്ച് മണ്ണിടണ്ട കേട്ടോ. നിറച്ച് മണ്ണ് ഇട്ട് തിക്കായി കഴിഞ്ഞാൽ നമുക്കിനി വളമൊന്നും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഇത്രയും നിർത്തണം. നമുക്കിനി വേണമെങ്കിൽ ഈ സ്യൂഡോമോണസ് ലൈനി നമ്മൾ കലക്കേണ്ട ബാലൻസ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇപ്പം അത്യാവശ്യം നനവുണ്ട്. ഇനി ഇത് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് നനവ് ഇല്ലെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നനവുണ്ട്. ഇനി ഇത് നമുക്ക് ഒരാഴ്ചക്ക് നമുക്ക് തണലത്ത് സൈഡിൽ വെള്ളം വീഴാത്തോടത്ത് സൈഡിൽ വെച്ച് കൊടുക്കാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പുതിയ ഇലകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ ഒത്തിരി നേഴ്സറിയിൽ നിന്ന് പല പല നല്ല ഭംഗിയുള്ള പൂക്കൾ കാണുമ്പോൾ റോസ് ചെടികൾ മേടിക്കാറുണ്ട്. റോസ് ചെടികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും പൂക്കളുണ്ടായി നിൽക്കണ കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മൾ വാങ്ങുന്നവരാണ്. അപ്പം ഒത്തിരി ഞാൻ വാങ്ങി പൈസ കളഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ സ്വയമായിട്ട് നട്ട് ഇതേപോലെ നട്ടെടുത്തിട്ട് എനിക്കിപ്പോൾ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. റോസ് ചെടികളൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ എൻ്റെ റോസ് പ്ലാന്റുകൾക്കിടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് നടുന്ന രീതി കൂടി നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നന്നായിട്ട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിനകത്ത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.